ഹലോ, അപ്പോൾ ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത് കോട്ടക്കൽ ആസ്റ്റർ വുമൻ ആൻഡ് ചിൽഡ്രനിലെ സീനിയർ കൺസൾട്ടന്റ് ആൻഡ് ഗൈനക്കോളജിസ്റ്റ് ആയിട്ടുള്ള റഹ്മത്തുന്നിസ മാം ആണ്. അപ്പോൾ നമ്മൾ മാമിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ്. കോസ്മെറ്റിക് ഗൈനക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. Hello ma'am.
Hi.
മാം, എന്താണ് ഈ കോസ്മെറ്റിക് ഗൈനക്കോളജി?
കോസ്മെറ്റിക് ഗൈനക്കോളജി എന്ന് പറയുന്നത് ഗൈനക്കോളജിയുടെ ഒരു പുതിയ ബ്രാഞ്ചാണ്, ഒരു ന്യൂലി ഇവോൾവ്ഡ് ആയിട്ടുള്ള ഒരു ബ്രാഞ്ചാണ് പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അത് മെയിനായിട്ട് അത് അഡ്രസ്സ് ചെയ്യുന്ന ആൾക്കാരെന്ന് പറയുന്നത് സ്ത്രീകൾക്ക് അവരുടെ പേഴ്സണലി അവരുടെ ആ ഒരു ഇൻറ്റിമേറ്റ് ഹെൽത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പലരോടും തുറന്ന് പറയാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ, അതിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കോസ്മെറ്റിക് ഗൈനക്കോളജി വന്നിട്ടുള്ളത്.
മെയിനായിട്ട് സ്ത്രീകൾക്ക്.
സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്. സ്ത്രീകളുടെ ഇൻറ്റിമേറ്റ് ഹെൽത്താണ് മെയിൻ അതിലെ കൺസേൺ.
സ്ത്രീകൾക്ക് വേണ്ടി. അപ്പം ഈ കോസ്മെറ്റിക് ഗൈനക്കോളജി എന്തൊക്കെ പ്രശ്നങ്ങൾക്കാണ് നമ്മൾ ഈ ഒരു ട്രീറ്റ്മെന്റ് ആവശ്യമുള്ളത്?
സ്ത്രീകളുടെ സംബന്ധിച്ച് ഇപ്പോൾ ഏത് റിലേഷൻഷിപ്പിലാണെങ്കിലും ഹസ്ബൻഡ് വൈഫ് ആ ഒരു റിലേഷൻഷിപ്പാണല്ലോ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് നമുക്ക് കോസ്മെറ്റിക് ഗൈനക്കോളജിയിലുള്ളത്. അതിൽ പ്രധാനമായിട്ടുള്ളത് ഒന്ന്, ഡെലിവറിക്ക് ശേഷം രണ്ടോ മൂന്നോ ഡെലിവറികൾ കഴിയുമ്പോൾ സ്ത്രീകൾക്കുണ്ടാവുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴൊക്കെ വരുന്ന യൂറിൻ ലീക്ക് ചെയ്യുന്നത്. ചിലർക്കത് വളരെ സിവിയർ ഫോമിലുണ്ടാകും. കാരണം അവർക്ക് ഏത് നേരത്തും ഡയാപ്പർ, അഡൾട്ട് ഡയാപ്പർ വെച്ചിട്ട് നടക്കേണ്ടി വരുന്ന ഒരു യാത്രയിലുമൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻ. പിന്നെ അതുപോലെ തന്നെ ഡെലിവറി കഴിയുമ്പോൾ വെജൈന ലൂസാവുന്ന പ്രശ്നം, അത് അവർക്കും അവരുടെ പാർട്ട്ണർക്കും ആ ഒരു സെക്ഷുവൽ സാറ്റിസ്ഫാക്ഷനും പഴയതുപോലെ അവർ സെക്സ് എൻജോയ് ചെയ്യുന്നില്ല. സ്വാഭാവികമായിട്ടും അത് ഗ്രാജ്വലി അവരുടെ റിലേഷൻഷിപ്പിനെ മോശമായ രീതിയിൽ ബാധിക്കുന്നു. സൈക്കോളജിക്കലി ഇമ്പാക്റ്റും ഉണ്ടാക്കും ഈ പാർട്ട്നേഴ്സിൻ്റെ ഇടയിലായിട്ട്. പിന്നെ മൂന്നാമത്തെ പ്രശ്നം കോൺടാക്റ്റിന്, അതായത് സെക്ഷുവൽ ഇന്റർകോഴ്സിൽ ഏർപ്പെടുമ്പോഴുള്ള പെയിൻ വരുന്ന അങ്ങനത്തെ പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ പിന്നെ കൂടെ കൂടെ വരുന്ന യോനി ഭാഗത്തും യോനിയുടെ ഉൾഭാഗങ്ങളിലും ഉണ്ടാകുന്ന അണുബാധ, അത് കുറേ അവർ ആൻറ്റിബയോട്ടിക് ട്രീറ്റ്മെൻ്റ് ഒക്കെ നടത്തി പക്ഷെ അത് മാറുന്നില്ല, വർഷങ്ങളോളം ആൻറ്റിബയോട്ടിക് ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടും അത് ഇമ്പ്രൂവ് ചെയ്യാത്ത പ്രശ്നങ്ങൾ. ഇതിനൊക്കെയാണ് കോസ്മെറ്റിക് ഗൈനക്കോളജിയിൽ പ്രധാനമായും പരിഹാരങ്ങളുള്ളത്. അതുകൂടാതെ ബൈ ഏജ്, അതായത് ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് വരുന്ന ആ ഇൻറ്റിമേറ്റ് പാർട്ടിൽ വരുന്ന കുറേ മാറ്റങ്ങൾ, അതായത് ലേബിയ എന്ന് വെച്ചാൽ യോനി ഭാഗങ്ങളുടെ ഇതിന് വരുന്ന കൂടുതൽ വലിപ്പ കൂടുതൽ, അങ്ങനത്തെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ കോസ്മെറ്റിക് ഗൈനക്കോളജിയിലുള്ളത്.
അപ്പോൾ മാം, ഇതിന് എന്തൊക്കെയാണ് പ്രൊസീജിയേഴ്സ്? മീൻസ് ഇത് സർജിക്കൽ ആണോ അത് നോൺ സർജിക്കൽ ആണോ, എന്തൊക്കെയാണ്?
കോസ്മെറ്റിക് ഗൈനക്കോളജിയുടെ പ്രൊസീജിയേഴ്സ് എന്ന് പറയുന്നത് 50% സർജിക്കൽ പ്രൊസീജിയേഴ്സ് ഉണ്ട്, 50% നോൺ സർജിക്കൽ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പോൾ സർജിക്കൽ പ്രൊസീജിയേഴ്സിൻ്റെ അഡ്വാൻറ്റേജസ് എന്തെന്ന് വെച്ചാൽ അതൊരു സിംഗിൾ സിറ്റിംഗ് പ്രൊസീജിയറാണ്. ഒരു ദിവസത്തിൽ നമുക്ക് വന്ന് ചെയ്ത് നെക്സ്റ്റ് ഡേ അവർക്ക് വീട്ടിൽ പോകാം. അതാണ് സർജിക്കൽ പ്രൊസീജിയേഴ്സിൻ്റെ അഡ്വാൻറ്റേജ്. സർജിക്കൽ പ്രൊസീജിയേഴ്സിനാണ് 100% റിസൾട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ആക്ച്വലി സർജിക്കൽ പ്രൊസീജിയേഴ്സിനാണ്.
സമയമില്ലാത്തവർക്കൊക്കെ.
സമയമില്ലാത്തവർക്ക്, ഇപ്പോൾ എസ്പെഷ്യലി പെട്ടെന്ന് പുറത്ത് പോകണം, പുറത്തുനിന്ന് അവർ വെക്കേഷൻ ടൈമിന് വരുന്നു, അങ്ങനെയുള്ളവർക്കൊക്കെ സർജിക്കൽ പ്രൊസീജിയേഴ്സ് നല്ലതായിരിക്കും.
നോൺ സർജിക്കൽ പ്രൊസീജിയേഴ്സ് ആണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്ന laser treatment, laser and PRP treatment. അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ അതിന് അനസ്തീഷ്യ വേണ്ട, മുറിവുകളില്ല, തുന്നലില്ല, ഹോസ്പിറ്റൽ അഡ്മിഷൻ ആവശ്യമില്ല. വളരെ ഷോർട്ട് ടൈം പ്രൊസീജിയേഴ്സ് ആണ്. ഒരു 10 minutes, 10 to 15 minutes ആണ് പ്രൊസീജിയർ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ചെയ്ത് കഴിഞ്ഞ് വിത്തിൻ ഹാഫ് ആൻ അവർ അവർക്ക് വീട്ടിൽ പോകാം. അതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്. ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ സർജിക്കൽ പ്രൊസീജിയേഴ്സിൻ്റെ അത്ര റിസൾട്ട് നമുക്ക് നോൺ സർജിക്കൽ പ്രൊസീജിയേഴ്സിൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ നോൺ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഒരു ഒറ്റ സിറ്റിങ്ങിൽ തീർക്കാൻ പറ്റില്ല. അത് നമുക്കൊരു 2 to 3 weeks gap ഇട്ടിട്ട് ഒരു 4 to 4 sittings ആണ് അതിൻ്റെ മിനിമം നമ്മൾ കൊടുക്കുന്നത്. അത് കൂടാതെ തന്നെ ആ ഒരു ലേസർ ട്രീറ്റ്മെൻറ്റിൻ്റെ ആ ഒരു ഇഫക്റ്റ് ഗ്രാജ്വലി അത് കുറഞ്ഞു വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളൊരു വൺ ഇയറിൽ നമ്മൾ ചിലപ്പോൾ ഒരു റിപ്പീറ്റ് ഷോട്ട് അവർക്ക് സിംഗിൾ സിറ്റിംഗ് ഷോട്ട് വേണ്ടി വന്നേക്കും.
ഇൻ കേസ് ഈ നോൺ സർജിക്കൽ ട്രീറ്റ്മെന്റ് ചെയ്ത ശേഷം റിസൾട്ട് ഇല്ല എന്നാണെങ്കിൽ പിന്നെ അടുത്ത ഓപ്ഷൻ?
ഡെഫിനറ്റ് ആയിട്ടും. അപ്പം നമ്മൾ യൂഷ്വലി നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഫോർ സിറ്റിങ്സ് കൊടുക്കും. ഫോർ സിറ്റിങ്സിൽ അവർ ഇമ്പ്രൂവ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ അഡീഷണൽ ഒരു വൺ ഓർ ടു സിറ്റിങ്സും കൂടെ കൊടുക്കും. എന്നിട്ടും റിസൾട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന റിസൾട്ടിലേക്ക് എത്തിയില്ലെങ്കിൽ ഡെഫിനറ്റ്ലി സർജിക്കൽ ട്രീറ്റ്മെന്റ് ആയിരിക്കും അവർക്ക് നന്നാവുന്നത്. പക്ഷേ ഇപ്പോൾ നോൺ സർജിക്കൽ ട്രീറ്റ്മെന്റിന്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഫ്യൂച്ചറിൽ വീണ്ടും ഒരു പ്രഗ്നൻസി ആവുന്നതിന് അവർക്ക് ബുദ്ധിമുട്ടില്ല. കാരണം നെക്സ്റ്റ് ഒരു ഡെലിവറി കഴിഞ്ഞാലും നമുക്ക് വീണ്ടും ഈ ട്രീറ്റ്മെന്റുകൾ അവർക്ക് ഓഫർ ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് ഇപ്പോൾ സർജിക്കൽ ട്രീറ്റ്മെന്റ് ആണെങ്കിൽ നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ ഇനി ഒരു പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പലപ്പോഴും നമുക്കൊരു സിസേറിയൻ സെക്ഷൻ വേണ്ടി വന്നേക്കാം.
അപ്പൊ മാം പറഞ്ഞു surgical and non surgical procedures ഉണ്ടെന്ന്. അപ്പൊ അതിൽ ഈ സർജിക്കൽ പ്രൊസീജിയേഴ്സിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡഡ്, അതുപോലെ നോൺ സർജിക്കലിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്?
നോൺ സർജിക്കൽ പ്രൊസീജിയേഴ്സിൽ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുന്നത് ലേസർ ട്രീറ്റ്മെന്റ് ആണ്. ലേസർ രശ്മികൾ നമ്മൾ വെജൈനയിലകത്തേക്ക് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അത് കാരണം നമ്മുടെ വെജൈനയിലെ മസിൽസ് ടൈറ്റൻഡ് ആവും. അപ്പോൾ വെജൈനൽ ആ ഒരു സബ്മ്യൂക്കസ് പ്ലെയിനിൽ പോയിട്ട് അത് ആക്ട് ചെയ്യുന്നത് കാരണം അവിടുത്തെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യും, അതിൻ്റെ ടൈറ്റ്നെസ് ഇമ്പ്രൂവ് ചെയ്യും, അതിൻ്റെ ഇൻറ്റഗ്രിറ്റി, ടിഷ്യൂസിൻ്റെ ഇൻറ്റഗ്രിറ്റി അതൊക്കെ ഇമ്പ്രൂവ് ചെയ്യും. അതാണ് നോൺ സർജിക്കൽ പ്രൊസീജിയേഴ്സിൽ. അത് കൂടാതെ നമ്മൾ അതിൻ്റെ കൂടെ ഈ PRP എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റും കൂടിയുണ്ട്. PRP ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എല്ലാ സ്പെഷ്യാലിറ്റിയിലും കൂടുതലായിട്ട് വരുന്നതാണ്. ഓർത്തോ, ഡെർമെറ്റ് അങ്ങനെ എല്ലാത്തിലും തന്നെ മെയിനായിട്ട് ടിഷ്യൂ റീജുവനേഷന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ് PRP. PRP എന്ന് പറഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മയാണ്. എന്ന് വെച്ചാൽ ആ നമ്മുടെ പേഷ്യൻറ്റിൻ്റെ ബ്ലഡ് തന്നെ എടുത്തിട്ട് അതിൽ നിന്ന് നമ്മൾ ഈ പ്ലേറ്റ്ലെറ്റ് മാത്രമുള്ള പ്ലാസ്മ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തെടുക്കും. അതെന്നിട്ട് വളരെ ചെറിയ നീഡിൽ, അതായത് ഇൻസുലിൻ സിറിഞ്ചിൻ്റെ നീഡിൽ വെച്ചിട്ട് നമ്മൾ വെജൈനയിലേക്ക് അടിക്കുന്നതാണ് PRP എന്ന് പറയുന്നത്.
ആകെ നോൺ സർജിക്കൽ പാർട്ടിൽ ചെറിയ പെയിൻഫുൾ ആയിട്ട് വരുന്നത് ഈ PRP injection ആണ്. എന്ന് വെച്ചാൽ ഒരു മൈന്യൂട്ട് നീഡിലിൻ്റെ ആ ഒരു പ്രിക്കിൻ്റെ ഒരു പെയിൻ, അത് മാത്രമാണ് അതിൻ്റെ ഒരു പെയിൻഫുൾ പാർട്ട് എന്ന് പറയാം. ബാക്കിയെല്ലാം അത് ഒരു ഓൾമോസ്റ്റ് ഒരു നോൺ പെയിൻഫുൾ തന്നെ പറയാം. സർജിക്കൽ പാർട്ടിൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ആ ഒരു യൂറിനറി ലീക്ക്, അതൊരു പേഷ്യൻറ്റിൻ്റെ ആ ഒരു സോഷ്യൽ ലൈഫിനെ വല്ലാതെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു പ്രശ്നമാണ്. SUI എന്നാണ് നമ്മൾ പറയുക, സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ്. പലരും അത് പുറത്ത് പോകാൻ തന്നെ, വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ അവർക്ക് പേടിയാണ് ഈ ഒരു പ്രോബ്ലം കാരണം. അപ്പം അതിനുള്ള സർജിക്കൽ ട്രീറ്റ്മെൻ്റ് ആണ് നമ്മൾ ഈ ഒരു മെഷ് വെക്കും, ഒരു ട്രാൻസ് ഒബ്റ്റുറേറ്റർ ടേപ്പ് എന്ന് പറയുന്ന ഒരു മെഷ് നമ്മളവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. അതിൻ്റെ റിസൾട്ട് ഓൾമോസ്റ്റ് ഒരു 100% റിസൾട്ട് കിട്ടുന്ന, ഇമ്മീഡിയറ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊസീജിയറാണ് ഈ TOT mesh എന്ന് പറയുന്നത്. പിന്നെ വെജൈനൽ ലാക്സിറ്റി, അതായത് ലൂസായിരിക്കുന്ന വെജൈന ടൈറ്റൻ ചെയ്യാനുള്ള പ്രൊസീജിയേഴ്സ്, അതായത് വെജൈനോപ്ലാസ്റ്റി, പെരിനിയോറാഫി, അങ്ങനത്തെ പ്രൊസീജിയേഴ്സ്. പിന്നെ അത് കൂടാതെ പ്രായം വരുന്നതിനനുസരിച്ച് ക്ലൈറ്റോറിസിനെ മാസ്ക് ചെയ്യുന്ന രീതിയിൽ ക്ലൈറ്റോറൽ ഹുഡ് വരും. അപ്പോൾ ആ ഹുഡ് അതിനെ റിസെക്ട് ചെയ്ത് കളയുക. ലേബിയ വന്നിട്ട് ലേബിയയുടെ സൈസ് കൂടുമ്പോൾ അതെല്ലാം നമ്മുടെ ആ ഒരു സെക്ഷൽ പ്ലഷറിനെ ബാധിക്കുന്ന ആ പ്രശ്നങ്ങൾ, അതിനെ റെഡ്യൂസ് ചെയ്യുക, അതിനെ കട്ട് ചെയ്ത് ആ എക്സസ് ആയിട്ടുള്ള ടിഷ്യൂ റിമൂവ് ചെയ്യുക. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ അതിൻ്റെ സർജിക്കൽ പാർട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ.
ഈ സർജിക്കൽ അനസ്തേഷ്യ കൊടുക്കുന്നതുകൊണ്ട് പെയിൻഫുൾ ആവില്ലായിരിക്കും അല്ലേ?
സർജറി നമ്മൾ യൂഷ്വലി ഇപ്പം എന്താ വെച്ചാൽ സർജിക്കൽ പ്രൊസീജിയേഴ്സിന് അനസ്തീഷ്യ വേണം.
വേണം.
അതൊരു നമ്മൾ യൂഷ്വൽ നമ്മളെ സ്പൈനൽ അനസ്തീഷ്യയാണ് നമ്മൾ കൊടുക്കുന്നത്. സിസേറിയനൊക്കെ കൊടുക്കുന്ന സ്പൈനൽ അനസ്തീഷ്യ. ഒരു 1 ഡേ ഹോസ്പിറ്റൽ സ്റ്റേ വേണ്ടി വരും. അത്രയാണ് സർജിക്കൽ പ്രൊസീജിയേഴ്സിന്. പക്ഷേ ആ ഒരു സിംഗിൾ സിറ്റിംഗ് മതി. പിന്നീട് ഒരു ലോങ് ടേം ഫോളോ അപ്പിൻ്റെ ആവശ്യമില്ല. പിന്നീട് ഒരു പ്രൊസീജിയറിൻ്റെ ആവശ്യം വരാനുള്ള സാധ്യത തീരെ കുറവാണ്. സർജിക്കൽ പ്രൊസീജിയേഴ്സിൻ്റെ അഡ്വാൻറ്റേജസ് അതാണ്. അതുപോലെ തന്നെ ഹൈമനോപ്ലാസ്റ്റി, ഇപ്പം നമ്മുടെ നാട്ടിൽ അത് അത്ര പ്രചാരത്തിലില്ല. പക്ഷേ ഇപ്പോൾ ഒരു മിഡിൽ ഈസ്റ്റിലും ഒക്കെ ആയിട്ട് ഇപ്പോൾ സ്പോർട്സ് ആക്ടിവിറ്റിയിലൊക്കെ ഇൻവോൾവ് ആവുന്ന ആൾക്കാർക്ക് ബിഫോർ മാരേജ് ഇപ്പോൾ ഹൈമൻ റപ്ചർ ആവുന്ന ആൾക്കാർക്ക് മാരേജിൻ്റെ സമയത്ത് അത് കുറച്ചും കൂടെ അതിൻ്റെ ആ ഒരു ഇൻറ്റഗ്രിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹൈമനോപ്ലാസ്റ്റി, അങ്ങനത്തെ പ്രൊസീജിയേഴ്സൊക്കെ നമുക്കിതിൻ്റെ സർജിക്കൽ പാർട്ടിൽ ചെയ്യാൻ പറ്റും.
അപ്പം ഈ പ്രൊസീജിയേഴ്സ് ഒക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയാണ് അതിന്റെ റെസ്റ്റ്, പെയിൻ ഉണ്ടാവോ, അതൊക്കെ എങ്ങനെയാ?
നോൺ സർജിക്കൽ പ്രൊസീജിയേഴ്സിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അതാണ്, അതിന് റെസ്റ്റിൻ്റെ ആവശ്യമില്ല. നമ്മളൊരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു 5 to 10 minutes പ്രൊസീജിയറാണ്. അത് കഴിഞ്ഞ് ഹാഫ് ആൻ അവറിൽ അവർക്ക് വീട്ടിൽ പോവാം. പിന്നെ അവരെങ്ങനെയാണോ വന്നത് അതേ കാര്യങ്ങളെല്ലാം അവർക്ക് കണ്ടിന്യൂ ചെയ്യാം. യാതൊരു റെസ്റ്റും ഒന്നും ആവശ്യമില്ല.
പക്ഷെ ടൈം ഉണ്ടാവും, ഫോളോ അപ്പും വേണ്ടി വരും.
ഫോളോ അപ്പ് വേണ്ടി വരും. എന്ന് വെച്ചാൽ 4 സിറ്റിങ്സ് ആയിട്ട് ചെയ്യണം. പക്ഷേ റിലേറ്റീവ്ലി റെസ്റ്റ് വേണ്ട, പെയിൻ ഉണ്ടാവില്ല, വേറെ ഒരു മരുന്നോ ഒന്നും കഴിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല നോൺ സർജിക്കൽ പ്രൊസീജിയേഴ്സിന്. സർജിക്കൽ പ്രൊസീജിയേഴ്സിന് എന്താണെന്ന് വെച്ചാൽ ചെറിയ മുറിവുകൾ ഉണ്ടാവും, തുന്നലുണ്ടാവും, അപ്പം അതിൻ്റെ ഒരു ചെറിയ രീതിയിലുള്ള വേദന ഉണ്ടാവും. അപ്പം നമ്മൾ ഇനീഷ്യൽ ഒരു 5 ഡേയ്സ് ഒക്കെ നമ്മൾ ചെറിയ വേദനയ്ക്കുള്ള മരുന്നുകളൊക്കെ കൊടുക്കും. അത് കഴിഞ്ഞ് ഒരു 1 വീക്ക് കഴിയുമ്പോഴേക്കും അത് നോർമലായിട്ട് തന്നെ വരും. റെസ്റ്റ് ആണെങ്കിലും നോൺ സർജിക്കൽ പ്രൊസീജിയേഴ്സിന് ഒട്ടും തന്നെ വേണ്ട. സർജിക്കൽ പ്രൊസീജിയേഴ്സ് ഇപ്പം മെഷൊക്കെ ഇടുന്ന പേഷ്യൻസ് ആണെങ്കിൽ റുട്ടീൻ ആക്ടിവിറ്റീസിലേക്ക് അവർക്ക് പോകാൻ കുഴപ്പമില്ല, നെക്സ്റ്റ് ഡേ തന്നെ നമുക്ക് പോകാൻ പറ്റും. പക്ഷേ നമ്മളൊരു ഹെവി വെയിറ്റ് ബെയറിംഗ് ഒക്കെ ഒരു 6 വീക്സ് അവോയ്ഡ് ചെയ്യാൻ പറയും. മെഷ് ഒന്ന് അവിടെ പിടിക്കാൻ എടുക്കുന്ന ആ ഒരു ടൈം യൂഷ്വലി ഒരു 6 to 8 weeks ആണ്. മെഷ് അവിടെ നിൽക്കാനും മെഷ് അവിടെ നിൽക്കുന്നത് കാരണം വരുന്ന ബോഡിയുടെ തന്നെ കുറേ റിയാക്ഷൻസ് ഉണ്ട്, ഫൈബ്രോസിസ്. അതാണ് മെഷിൻ്റെ മെയിൻ ആയിട്ടുള്ള ആക്ഷൻ എന്ന് പറയുന്നത്. അതൊരു 2 months എടുക്കും. അപ്പോൾ ആ ഒരു ടൈം വരെ ഹെവി വെയിറ്റ് ബെയറിംഗ് നമ്മൾ അവോയ്ഡ് ചെയ്യാൻ പറയും.
അപ്പം ഈ ഒരു ആവശ്യത്തിനായിട്ട് ഇപ്പോൾ കോസ്മെറ്റിക് ഗൈനക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ആവശ്യത്തിനായിട്ട് നമ്മൾ ആരെ കോൺടാക്ട് ചെയ്യേണ്ടത് ഇപ്പം ഇതിനാവശ്യമുള്ളവർ?
ഇതിന് വേണ്ടിയിട്ട് ഇത് എസ്പെഷ്യലി കുറച്ചും കൂടിയും ഒരു കോൺഫിഡൻഷ്യാലിറ്റി വേണ്ട ഒരു സ്പെഷ്യാലിറ്റിയാണ്. നമ്മൾ യൂഷ്വൽ ഗൈനക് ആൻഡ് ഒബ്സ്ട്രറ്റിക്സ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു കോസ്മെറ്റിക് ഗൈനക്കോളജി ക്ലിനിക്ക് നമ്മൾ റൺ ചെയ്യുന്നുണ്ട് ഇവിടെ.
ഇവിടെ.
അതിനായിട്ട് നമുക്കൊരു ഡെഡിക്കേറ്റഡ് കോർഡിനേറ്റർ ഉണ്ട്. അപ്പോൾ ആ കോർഡിനേറ്ററുടെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ടാവും.
ഓക്കെ.
അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോഴാകുമ്പോൾ നമുക്ക് അവർക്ക് വേണ്ട കോൺഫിഡൻഷ്യാലിറ്റിയും പ്രൈവസിയും നമുക്ക് കൊടുക്കാൻ പറ്റും. അത്തരം പേഷ്യൻസ് OPയിൽ വരുമ്പോൾ അവരുടെ ആ ഒരു കൺവീനിയൻസിനും അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ തുറന്ന് പറയാനും വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ക്ലിനിക്ക് തന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നടത്തുന്നുണ്ട്.
അപ്പം നമ്മുടെ വ്യൂവേഴ്സിൽ ആർക്കെങ്കിലും ഇത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ആവശ്യത്തിനായിട്ട് നിങ്ങൾ താഴെയുള്ള നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്തിട്ട് അപ്പോയിൻമെൻ്റ് ഒക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഇത്രയും നേരം സംസാരിച്ചതിനും നമുക്ക് ഈ ഒരു റിലേറ്റഡ് ടോപ്പിക്ക് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നതിനും ഒത്തിരി thanks Rahmath ma'am.
Thank you.